ഭാഗ്യജോഡി എന്നുള്ളത് ആൾക്കാർ തന്നിട്ടുള്ളൊരു അംഗീകാരമാണത്. ഞങ്ങളതിന് ഞങ്ങളൊരു ഭാഗ്യജോഡിയാണെന്നൊന്നും അങ്ങനെ ഞങ്ങളായിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല. ഒരാഗ്രഹം മനസ്സിൽ തോന്നി അത് ഉം, സാധിപ്പിച്ചെടുക്കും ഞാനത് എന്തായാലും. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്. അത് ഏത് കാര്യത്തിലാണെങ്കിലും അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ട്.
മഞ്ജു വാര്യരും കാവ്യ മാധവനും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്?
ആസ് ആൻ ആർട്ടിസ്റ്റ് ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനായിരുന്നു. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ, ഒരു ഭാര്യ എന്നുള്ള രീതിയിൽ, ഒരു അമ്മ എന്നുള്ള രീതിയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയൊരു ഫാനാണ്.
നിങ്ങൾക്കിടയിൽ എപ്പോഴെങ്കിലും തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ മഞ്ജു ചേച്ചിയുടെ സംസാരത്തിലോ ഒന്ന്. എൻ്റെ ഒരു ചേച്ചി എന്നുള്ള രീതിയിൽ ഞാൻ കാണുന്ന ഒരാൾ തന്നെയാണ് മഞ്ജു ചേച്ചി. ചിലപ്പോൾ പിന്നീടും മഞ്ജു ചേച്ചി ഒരുപാട് കാലം അഭിനയിച്ചിരുന്നെങ്കിൽ ആ ഈ ഒരു വില ചിലപ്പോൾ അന്ന് ഉണ്ടായിന്ന് വരില്ല. മഞ്ജു ചേച്ചി കൂടുതൽ കുടുംബത്തിന് പ്രാധാന്യം കൊടുത്തിട്ടും ആണ് മാറിയത്. എന്നിട്ട് അവരതിൽ പരാജയപ്പെടുകയൊന്നും ചെയ്തിട്ടില്ലല്ലോ, അവരതിൽ വിജയിക്കുകയല്ലേ ചെയ്തിട്ടുള്ളൂ.
ഇന്ന് സിനിമാ ലോകത്തെ എല്ലാം പിടിച്ചു കുലുക്കിക്കൊണ്ടിരിക്കുന്ന സംഭവവികാസങ്ങൾക്ക് എല്ലാം കാരണമായത് ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും വിവാഹമോചനവും കാവ്യ ദിലീപ് ബന്ധവുമാണ്. ഇതിലേക്കെല്ലാം നയിച്ച സംഭവങ്ങൾ ദിലീപും മഞ്ജു വാര്യർക്കും കാവ്യയ്ക്കും ആക്രമിക്കപ്പെട്ട നടിക്കും അറിയാവുന്ന രഹസ്യങ്ങളായി തുടരുകയാണ്. കാവ്യയും ദിലീപും വിവാഹിതരാകാൻ പോകുകയാണ്, ഇരുവരും അടുപ്പമാണ് എന്ന ഗോസിപ്പുകൾ ഇരുവരുടെയും വിവാഹത്തിന് എത്രയോ നാൾ മുൻപ് പരന്ന വാർത്തയാണ്. വർഷങ്ങൾക്കു മുൻപേ വന്ന ഗോസിപ്പുകളെല്ലാം താരങ്ങളുടെ വിവാഹത്തിലേക്ക് എത്തിച്ചു എന്നതാണ് ദിലീപിന്റെയും കാവ്യയുടെയും ജീവിതത്തിൽ സംഭവിച്ചത്. രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തഞ്ചിനാണ് കാവ്യയും ദിലീപും തമ്മിൽ വിവാഹിതരാകുന്നത്. മാധ്യമങ്ങൾക്കോ സഹപ്രവർത്തകർക്കോ ഒരു സൂചനയും നൽകാതെയായിരുന്നു തങ്ങളുടെ വിവാഹത്തിനു വേണ്ട പദ്ധതി ഒരുക്കിയത്. ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായികാ നായകന്മാരായി അഭിനയിച്ച് സൂപ്പർ ഹിറ്റാക്കി മാറ്റിയ ജോഡികളായിരുന്നു ദിലീപും കാവ്യ മാധവനും. സ്ക്രീനിലെ കെമിസ്ട്രി കണ്ട് താരജോഡികൾ പ്രണയത്തിലാണെന്ന് വാർത്തകളുടെ പ്രചാരണം മൂലം ആ സിനിമകളുടെ വൻ വിജയമായിരുന്നു. ദിലീപിനോടൊപ്പം ചെയ്ത സിനിമകളെല്ലാം ജനം കയ്യടിച്ച് സ്വീകരിച്ചതോടുകൂടെ സിനിമാ ലോകത്തെ കാവ്യ മാധവന്റെ ഗ്രാഫ് കുത്തനെ വർദ്ധിച്ചു. അഭിനയത്തിന്റെ കാര്യത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു പോയ കാവ്യ മാധവൻ വലിയ ആരാധകവൃന്ദത്തെയാണ് കാവ്യ ഉണ്ടാക്കിയെടുത്തത്. അതിനിടയ്ക്കാണ് എല്ലാവരെയും അമ്പരപ്പിച്ച് കാവ്യയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. മാസങ്ങൾക്ക് ശേഷം വിവാഹമോചിത ആകുന്നതും ഇതോടുകൂടി പഴയ ഗോസിപ്പിന്റെ മൂർച്ചകൾ കൂടുകയും ചെയ്തു. ഇതിനിടയിലാണ് സിനിമാ ലോകത്തെ അമ്പരപ്പുണ്ടാക്കി ദിലീപും മഞ്ജു വാര്യരും വേർപിരിയുന്നത്. കുറച്ചു കാലമായി തന്റെ പേരോടൊപ്പം ഗോസിപ്പുകൾ പ്രചരിക്കുന്ന പെൺകുട്ടിയെ താൻ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കുകയാണെന്ന് ദിലീപ് പറഞ്ഞു. സിനിമകളുടെ തിരക്കുകളിൽ നിന്ന് എല്ലാം മാറി കുടുംബജീവിതം ആസ്വദിക്കുന്നതിനിടയിലാണ് ദിലീപും കാവ്യ ദമ്പതികളുടെ ജീവിതത്തിലേക്ക് വിവാദങ്ങളും കേസുകളും ജയിൽ ജീവിതവും എല്ലാം കടന്നുവന്നത്. പിന്നാലെ ഇരുവരുടെയും ജീവിതത്തിൽ ഒരു കുഞ്ഞ് പിറക്കുകയും ചെയ്തു. കാവ്യയുടെ വിശേഷങ്ങളെല്ലാം സിനിമാലോകത്തെ ആരാധകർക്ക് അറിയാൻ ഇഷ്ടമാണ്. ഇപ്പോളിതാ കാവ്യയുടെ പഴയ ഒരു വെളിപ്പെടുത്തൽ ശ്രദ്ധേയമാവുകയാണ്. ഭാവി നിശ്ചയിച്ചിരിക്കുന്നത് ദൈവമാണ്. അതിലെ തെറ്റും ശരിയും നിർണ്ണയിക്കാൻ നമുക്ക് കഴിയില്ല. നമുക്ക് ശരിയാണെന്ന് തോന്നുന്നത് ചെയ്യുക. അതാണ് ഞങ്ങൾ രണ്ടാളും ചെയ്തതെന്ന് കാവ്യ മാധവൻ തുറന്നു സംസാരിച്ചു. താനും ദിലീപേട്ടനും ഒന്നാകണമെന്ന് ഞങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് ഞങ്ങളുടെ ആരാധകരാണ്. എല്ലാം അപ്രതീക്ഷിതമായി സംഭവിച്ചതാണ്. തങ്ങളെ കാണുമ്പോൾ കൊച്ചുകുട്ടികൾ മുതൽ മുത്തശ്ശിമാർക്ക് വരെ ആ കാര്യം എന്താണ് എന്നറിയാൻ ചോദിക്കാൻ തിരക്കായിരുന്നു. ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു അന്നെല്ലാം ഞാൻ. സിനിമയിൽ എനിക്ക് വിശ്വാസമുള്ള അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിരുന്നു ദിലീപേട്ടൻ. എന്തു കാര്യവും മനസ്സിൽ സൂക്ഷിക്കാൻ കൊടുത്താൽ അവിടെയുണ്ടാകും. എൻ്റെ ആദ്യ വിവാഹമോചനത്തിന് ശേഷം എനിക്കൊരു കൂട്ടുണ്ടാകണമെന്ന് എന്നേക്കാൾ കൂടുതൽ ആഗ്രഹിച്ചത് എൻ്റെ വീട്ടുകാർ ആയിരുന്നു. പിന്നീട് അത് ദിലീപേട്ടനിലേക്ക് എത്തിച്ചേർന്നു. എന്നെ നന്നായി അറിയാവുന്ന ഒരാളാണ് അദ്ദേഹം എന്നതുകൊണ്ട് അദ്ദേഹം അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടുകാർ എതിര് പറഞ്ഞില്ല. പണ്ടത്തെ ഗോസിപ്പുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് ചിരിക്കാനുള്ള വക ആയിരുന്നു. ഒരുമിച്ച് ജീവിക്കാൻ ഒരിക്കലും ചിന്തിച്ചില്ല. ബന്ധങ്ങൾക്ക് വില നൽകുന്ന ആളോട് ചേരാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. വിവാഹത്തിന് ഒരാഴ്ച മുൻപായിരുന്നു ദിലീപേട്ടൻ്റെ ബന്ധുക്കൾ എൻ്റെ വീട്ടിൽ വന്ന് വന്നത്. ജാതകങ്ങൾ തമ്മിൽ ഏറെ പൊരുത്തം. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. അടുത്ത ബന്ധുക്കളെപ്പോലും അടുത്ത ദിവസമാണ് വിവരം അറിയിച്ചത്. എന്നാൽ വാർത്ത പുറത്തറിഞ്ഞാൽ ആരാധകരുടെ തിരക്കുണ്ടാകും എന്നതുകൊണ്ട് രഹസ്യമാക്കിയാണ് വെച്ചത്. അതെല്ലാം ദൈവനിശ്ചയമാണെന്ന് കാവ്യ പറയുന്നു. ജീവിതം പഠിപ്പിച്ച പാഠം അതാണെന്നും കാവ്യ പറയുന്നു.